ഹലോ, എല്ലാവർക്കും രത്നരാജ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാനിത് കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. തക്കാളിയുടെ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ആദ്യം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി നല്ലോണം, ചെറിയ ഉള്ളി സവാളയും വേണമെങ്കിൽ ചേർക്കാം. രണ്ടും കൂടി നന്നായിട്ട് മൂപ്പിച്ച് ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് ഇത്തിരി കറിവേപ്പില ഇടാം, കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് അത് കഴിഞ്ഞ് ഈ തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഇത് വേവും. വെന്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ലതാണ് അവർക്ക്. പിന്നെ അത് മാത്രമല്ല, ഇഡ്ഡലിക്ക് സാമ്പാർ, പിന്നെ ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, ചപ്പാത്തിയിൽ വേണമെങ്കിൽ ഇത് ഉള്ളിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളത് റോളാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. ശകലം പഞ്ചസാരയും കൂടി ഇതിലിടണം കേട്ടോ. പഞ്ചസാരയും ഉപ്പും ആവശ്യം, പഞ്ചസാര കുറച്ചിട്ടാൽ മതി, ഉപ്പ് ആവശ്യത്തിനിടുക. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇതിൽ ഉപ്പുമൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, ട്രൈ ചെയ്യൂ. Thanks for watching my video. Gas off ചെയ്യാൻ പോവാം കേട്ടോ.